Hello guys, welcome back. ഇപ്പം നമ്മളിന്ന് വേറൊരു വീഡിയോ ആയിട്ട് വന്നേക്കെയാണ്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്റെ കണ്ണെടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു സൂപ്പർ പവറിനെ നമ്മൾ പുറത്തെടുക്കാൻ പോവുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, കഴിഞ്ഞ വീഡിയോയ്ക്ക് നമ്മൾ 100 വ്യൂസ് കിട്ടി, പക്ഷേ 8 ലൈക്ക് കിട്ടിയുള്ളൂ. അതൊരു സാഡ് ന്യൂസാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു 50-ന് മേളിൽ ലൈക്സ് എന്തായാലും വേണം. പ്ലീസ് ഗൈസ്, എന്റെ ആഗ്രഹമാണ്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ 50-ന് മേളിൽ ലൈക്സ് വേണം. അപ്പോൾ നമുക്കൊന്നും പറയാണ്ട് വീഡിയോയിലേക്ക് പോവാം. പിന്നെ നമ്മൾ ഈ വീഡിയോയ്ക്ക് നമ്മൾ ഒരുങ്ങിയാണ് വന്നേക്കുന്നത്. നമ്മൾ പോയിന്റ് എഴുതാനായിട്ട് ബുക്ക് എടുത്തിട്ടുണ്ട്, പേൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ പോയിന്റ്സ് പറയും. അപ്പോൾ നമ്മൾ പോയിന്റ് കൂട്ടി വെക്കണം. What is your super power? നമ്മുടെ സൂപ്പർ പവർ എന്താണ്? അത് ഇവിടെ ചെയ്യണം കേട്ടോ. ആ കാണിക്കുന്നത് ഇവിടെ ചെയ്യണേ. എല്ലാം നമ്മൾ ഓണസ്റ്റ് ആയിട്ട് ചെയ്യണം. ചുമയാണ് ഗൈസ്, എന്ത് ചെയ്യാനാ, ക്ഷമിക്കണം. അപ്പോൾ അതിനകത്ത് പറയുന്നത് നമുക്ക് 10 ക്വസ്റ്റ്യൻ ഉണ്ടാവും, 4 ചോയ്സും ഉണ്ടാവും. അത് ഒരെണ്ണം ചൂസ് ചെയ്യണം. അതിന്റെ മാർക്കായിരിക്കും നമ്മൾ എഴുതി വെച്ച് ലാസ്റ്റ് സൂപ്പർ പവേഴ്സ് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓക്കെ, കൗണ്ട് അപ്പ് your scores ഞാൻ പറഞ്ഞല്ലേ. ഓക്കെ, അപ്പൊ നമുക്കറിയാൻ പറ്റും നമ്മുടെ സൂപ്പർ പവർ എന്താ. Let's get started guys. Question 1. What is your favourite movie genre? Drama, action, comedy, horror. എന്തായാലും പ്രിഫർ ചെയ്യുന്നത് നമ്മൾ ആക്ഷൻ ആയിരിക്കും. കാരണം അതൊരു അഡ്വഞ്ചർ ഫീൽ ആയിരിക്കും. നമ്മുടെ ഉള്ളിൽ നിന്ന് കാന്തൽ പുറത്തോണ്ട് ഭയങ്കര ഇതായിരിക്കും. ഡ്രാമ കൊള്ളൂല, കോമഡി കൊള്ളൂല, ഹൊറർ പിന്നെ കുഴപ്പമില്ല. ബി അല്ലെങ്കിൽ ഡി ഇന്നത്തെ ഏതെങ്കിലും ചൂസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബി ചൂസ് ചെയ്യാം. ഞാൻ ബി ഉറപ്പിച്ച് ബി. നമുക്ക് ബിന്റെ മാർക്ക് എത്ര നോക്കാം. ഓക്കെ, നമ്മുടെ ടൈം കഴിഞ്ഞു. ഓ, ബിക്ക് കിട്ടിയത് 20 പോയിന്റ്സ് ആണ്. നമ്മൾ എഴുതി വെക്കണം. നമ്മൾ 20 എഴുതിയിട്ടുണ്ട്. അടുത്തത് question 2. What is your favourite subject in school? PT. PT അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പക്ഷേ PT ഇല്ല. എന്താണ് എഴുതിയേക്കണ? ലഞ്ചാ. ലഞ്ച് ആർക്കാണ് ഇഷ്ടമുള്ളത്? കഴിക്കാം, എന്തായാലും ഫുഡ് കഴിക്കാം, അല്ലാണ്ട് കുഴപ്പമില്ല. പിന്നെ language, science, maths, physics. Science, scientist ആകാൻ പോണാണ്. അപ്പം നമുക്ക് സയൻസ് എടുക്കാൻ നമ്മൾ ബി സയൻസ് ഉറപ്പിച്ചു. ബി സയൻസ് 30 മാർക്ക്. ഓ പൊളി.
Question 3. Which high school stereotype describe you? Jock, nerd, freak, popular kid. എന്തായാലും ഈ വീഡിയോ പോപ്പുലർ ആയാലും ഞാൻ പോപ്പുലർ കിഡായിരിക്കും. പക്ഷെ ഇപ്പൊ ഞാനൊരു നേർഡാണ്. അത്യാവശ്യം പഠിക്കും, ഞാൻ മാർക്ക് മേടിക്കും. ജോക്കൊന്നുമല്ല, അത്രയും കോമഡി ഒന്നും ഞാൻ പറയില്ല. ഫ്രീക്ക്, ഞാൻ ഫ്രീക്ക്. തോന്നുന്നുണ്ടെങ്കിൽ അടിയിൽ കമന്റിൽ ഇട്ടാൽ മതി, ഞാൻ ഇന്നത്തെ ഏതാണ് നിങ്ങൾക്ക് തോന്നണമെന്ന്. ഞാൻ എന്തായാലും നേർഡായിരിക്കും. B, B nerd. Oh, B nerd, 10 points. ഞാനെല്ലാം ബി ആണ് ചൂസ് ചെയ്യണമെന്ന് തോന്നുന്നല്ലേ. Question 4. What is your new year resolution? ഇപ്പൊ ന്യൂ ഇയർ ആണ്, കറക്റ്റ് അതേ ക്വസ്റ്റ്യൻ വന്നേക്കുന്നു. New year resolution: volunteer, hit the gym, be a better person, read more. Definitely be a better person. നമ്മളെന്തായാലും ബി എ ബെറ്റർ പേഴ്സൺ ആയിട്ടേ നമ്മൾ be a better person, C, be a better person, C, 20 points. Okay, points. Okay, next question 5, fifth. ഇനി അഞ്ചെണ്ണം കൂടി ബാക്കിയുണ്ട്. What activity would you most likely to do in holidays? Make new friends, video games, workout, travel. എന്തായാലും ഞാൻ വർക്കൗട്ട് ചെയ്യാറുണ്ട്, മസിലൊക്കെ വെക്കാറുണ്ട്. ഞാനൊരു 3-4 മാസമായി വീട്ടിൽ തന്നെ ജിം തുടങ്ങിയിട്ട്. അപ്പൊ C, workout. No, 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 ഞാൻ ഡി കണ്ടില്ല. വർക്കൗട്ടും ഡിയും ചെറിയൊരു ഇതുണ്ട്. വർക്കൗട്ട് ആവുമ്പോ നമുക്ക് ഇത് രണ്ടും പ്രിഫർ ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് ഡി എടുക്കാം. ഡി ആയിരിക്കും ഇത്തിരി best. Okay, D 10 points ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. എനിക്കൊന്നും ഈ പോയിന്റ്സ് കൂടിയതിലല്ല കാര്യം, ചിലപ്പോൾ അത് ഓരോ പോയിന്റ്സിനും ഓരോ ഇതായിരിക്കും. What would your friends describe yours? എന്റെ ഫ്രണ്ട് എന്നെ ഡിസ്ക്രൈബ് ചെയ്യുന്നത് സ്മാർട്ട്, ഷൈ, സ്ട്രോങ്, ഇമാജിനേറ്റീവ്. ഞാൻ കുറേ കുറേ കഥകൾ പറയും. പിന്നെ എനിക്ക് തോന്നണം എന്റെ കൂട്ടുകാർ ഇമാജിനേറ്റീവ് ആയിരിക്കും എന്നായിരിക്കും. എനിക്കത് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. കുറേ കൂട്ടുകാർ കുറേയാണ് വിചാരിക്കുന്നത്. സ്മാർട്ട് എന്തായാലും വിചാരിക്കില്ല, അങ്ങനത്തെവന്മാരാണ്. ഷൈ ചിലപ്പോൾ, സ്ട്രോങ് ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇമാജിനേറ്റീവ്, ആ ഡി ഇമാജിനേറ്റീവ് ഉറപ്പിച്ച് അതായിരിക്കും ഡി. 40 പോയിന്റ്സ് നമുക്ക് കിട്ടി. 40 എഴുതാം.
What is your best sense? Smell, sight, hearing, taste. അങ്ങനെ നോക്കണമെങ്കിൽ ഇപ്പൊ ഒന്നും പറയാൻ പറ്റും, ഇതിലൊന്നും അങ്ങനെ അറിഞ്ഞൂടാ. സൈറ്റ് ആയിരിക്കും ഞാൻ, സെൻസ് സൈറ്റ് ആയിരിക്കും. എനിക്ക് നല്ല കാഴ്ച ശക്തിയുണ്ട്. ഇപ്പൊ ക്യാമറയിലൊക്കെ കണ്ണടിച്ചോണുണ്ടോ. 40 പോയിന്റ്സ്. ആ, അതിലെല്ലായിരിക്കും നമ്മുടെ കാര്യം, അങ്ങനെയല്ലായിരിക്കില്ല. What do you make tough decision? Oh, how do you make? By thinking, by gut, by family, by friend. Decisions എടുക്കുന്നത് ബൈ ഗട്ട്. ഗട്ടെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ആ ഒരു ധൈര്യത്തിനാണെന്ന് തോന്നണം. ആലോചിച്ചിട്ട് എടുക്കണം നമ്മൾ. ഞാൻ ആലോചിച്ചിട്ട് എടുക്കണ ഒരാളാണ്. അപ്പോൾ ഓക്കെ, 10 പോയിന്റ്സ്. ഓക്കെ, അതിലും 10 പോയിന്റ്സ് കിട്ടി. Who is your favourite super hero? Batman, Superman, Flash, Iron Man. Definitely scientist ആകുമ്പോഴാണ് എനിക്ക് ഡി അയൺമാൻ ഉറപ്പിച്ച്. D Iron Man. Come on, come on, my mark 30 points. 30. Oh, 10th last question ആണിത്. What is your favourite colour? Black, red, pink, brown, green, blue, white, yellow, orange. സത്യത്തിൽ എനിക്ക് ബ്ലൂ ആണ് ഇഷ്ടം. ഇതിലൂടെ ഗ്രീൻ വന്നത് green. C, okay, blue, green, blue, green, C. ഈ 10 മാർക്കാണ് കിട്ടിയിരുന്നത്. അപ്പൊ 10 ക്വസ്റ്റ്യൻസും കഴിഞ്ഞു. You get your total score. Okay, നമ്മുടെ ടോട്ടൽ സ്കോർ നമുക്ക് ചെയ്ത് നോക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് കിട്ടിയ മാർക്ക് 220 ആണ്. അപ്പോൾ 220-ൽ നമുക്ക് ഏതാ സൂപ്പർ പവർ നോക്കാം. റിസൾട്ട്. ഓ, 100 തൊട്ട് 150 വരെ സൂപ്പർ ഹ്യൂമൻ ഇന്റലിജൻസ് എന്ന് വെച്ചാൽ ബുദ്ധി ഉണ്ടാവുന്നില്ല. മറ്റേ ഇയാളെ പോലെ, ഇയാളാരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ. അയാളെ പോലെ ആയിരിക്കും. ഭയങ്കര തിങ്കിങ് ആയിരിക്കും നമ്മൾ. നെക്സ്റ്റ് 150 തൊട്ട് 160 to 200. Oh, telepathy, Thalapathy എന്ന് വെച്ചാ എന്താണത്? പക്ഷെ നമുക്കതല്ല, അതുകൊണ്ട് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അടുത്ത നോക്കാം. 210 to 250.
Mass super human strength. Super human strength guys. അപ്പൊ ഇനി അത്ര അതാണ് നമ്മുടെ. ഇനി അടുത്തൊക്കെ നമുക്ക് നോക്കാം. ഓ, 260 തൊട്ട് 300 ഇൻസ്. വാ, ഒക്കെ എങ്ങനെയാണ് നമ്മൾ കാണാതെ പോകും. ഒരു ലോജിക്കില്ല. ഈ 310 തൊട്ട് 350 വരെ ഫ്ലൈയിങ് ഒക്കെ എന്തെന്നാണ്? 360 തൊട്ട് 400 വരെ time travel. No way, no way. What is your super power? Hulk power guys. അപ്പൊ നമ്മുടെ ഈ വീഡിയോയുടെ ഫിനിഷ് ആയിരിക്കാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വേണ്ട കമന്റിൽ നമുക്ക് വേണമെങ്കിൽ പരിചയപ്പെടാം, കമന്റ് ഇട്ടോ. അപ്പൊ ഈ വീഡിയോക്ക് ഞാൻ പറഞ്ഞ പോലെ 50-ന് മേളിൽ ലൈക്സ് വേണം. അപ്പൊ ടാറ്റ, ഗുഡ് ബൈ.